പാഠം ennumee yyathra. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ ennumee yyathra ഞാൻ തുടരുന്നു. ആദിയില്ലന്തമില്ലാ തളർച്ചയേതുമില്ലാ തുഴഞ്ഞുകേറുമ്പോൾ എന്റെയുള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്നുയിർത്തെഴുന്നേൽക്കുന്നിതെന്നിൽ. ഇന്നലെയവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ വിപഞ്ചിതൻ തന്തികൾ തോറും ഇന്നദൃശ്യപുഷ്പങ്ങളായി നിൽപ്പു. ഒന്നു കൈവിരൽ തൊട്ടാലുളവാം വർണ്ണമാദക മഞ്ജരീലാസ്യം. ഇന്നലെ ഇന്ന് നാളെയുമെല്ലാം എന്നിലിന്നൊരേ ബിന്ദുവായി നിൽപ്പു. നിർവൃതിയുടെ പീയൂഷമൂറും നിത്യനിർമ്മലമായൊരു ബിന്ദു. ഞാനതിൻ്റെ അഗാധതലത്തിൽ താണു വീണ്ടുമുയർന്നു നീന്തുന്നു. കാലമാം മഹാമിഥ്യയെ വെന്നു കാൺമു കാണാത്ത തീരങ്ങൾ മുന്നിൽ. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ ennumee yyathra ഞാൻ തുടരുന്നു.